K S S P U Kattappana block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് കൺവെൻഷനും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ കെ സുകുമാരൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
K S S P U Kattappana block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് കൺവെൻഷനും വനിതാ വേദിയുടെയും സാംസ്കാരിക വേദിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസ് നടന്നു. K S S P U ജില്ലാ പ്രസിഡന്റ് കെ കെ സുകുമാരൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പോലും ആ ബഡ്ജറ്റിലില്ലാതെ പോയി എന്ന് പറഞ്ഞ് പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ രാജ്യത്തെ പൗരന്മാരായിട്ട് അംഗീകരിക്കാത്ത സമീപനം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നു എന്നതാണ് അതിൽ നിന്ന് വെളിവാകുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മളുടെ ആനുകൂല്യങ്ങൾ നൽക നൽകണം എന്ന താല്പര്യമുള്ള ഗവൺമെന്റിന് അത് പിന്നെ നീട്ടിക്കൊണ്ടു പോകാനോ, നിഷേധിക്കാനല്ല, നീട്ടിക്കൊണ്ടു പോകേണ്ടി വരുന്ന ഒരു
കട്ടപ്പന എക്സൈസ് റേഞ്ച് വിമുക്തി നോഡൽ ഓഫീസർ സാബോൻ എം സി ലഹരി ഉപയോഗത്തെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. K S S P U Kattappana block president Tomy Koothrappally അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് സാംസ്കാരിക സമിതി convener R Muraleedharan, block secretary K V Viswanathan, ജില്ലാ വൈസ് പ്രസിഡന്റ് ലീലാമ്മ ഗോപിനാഥ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K P Divakaran, K R Ramachandran, T V Savithri, T K Vasu, block Vanithavedi convener Ushakumari V K തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.